السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا ذركنا وآل كل والصحابة أجمعين. സർവാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കുടുംബങ്ങളിലും ബന്ധങ്ങളിലും മറ്റ് ബന്ധപ്പെട്ടവരിലൊക്കെ പരസ്പരം സ്നേഹവും ഐക്യവും സാഹോദര്യവും എല്ലാ നിലക്കും നിലനിർത്തി മനസ്സമാധാനം നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവർ, കുടുംബത്തിലുണ്ടാകുന്ന ഛിദ്രത വലിയ പ്രയാസവും മനസ്സംഘർഷവും പരസ്പരം ഉണ്ടാക്കുന്ന ഒന്നാണ്. കുടുംബത്തിൽ ഭാര്യയിൽ നിന്നും അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നുമുള്ള അനൈക്യവും അതുപോലെ തന്നെ സ്നേഹമില്ലായ്മയും ഇത് വലിയ മനഃപ്രയാസം നമുക്ക് മറ്റുള്ളവരാരെതിർത്താലും ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ അതൊരു പ്രയാസമല്ല. മറ്റ് കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് എത്ര പ്രയാസം നേരിട്ടാലും അവർ തമ്മിൽ വളരെ യോജിപ്പും സ്നേഹവുമാണെങ്കിൽ അതൊന്നും പ്രശ്നമായി തോന്നുകയില്ല. എന്നാൽ മറിച്ചാണെങ്കിൽ മറ്റാരിൽ നിന്ന് സ്നേഹം കിട്ടിയാലും ഭാര്യയിൽ നിന്ന് അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് പരസ്പരം സ്നേഹമില്ലെങ്കിൽ വലിയ പ്രയാസം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട അതിൽ നിന്ന് രക്ഷപ്പെടാനും പരസ്പരം ഐക്യവും സ്നേഹവും പരസ്പര സന്തോഷവും നിലനിർത്താൻ ആവശ്യമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കഴിയുന്ന ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ അത് ഉപകാരപ്രദമായിരിക്കുമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അത് മറ്റൊന്നുമല്ല, മഹത്തായ ഖാത്തമ സുലൈമാനി നാം രണ്ട് പേപ്പർ എടുത്തുകൊണ്ട് അതിലെഴുതുക. നന്നായി എഴുതണം. റൗണ്ടായിട്ടാണ് എഴുതേണ്ടത്. റൗണ്ടായിട്ട് മധ്യത്തിൽ ഒഴിവ് വേണം. മധ്യഭാഗത്ത് ഒന്നിൻ്റെ മധ്യഭാഗത്ത് ഭർത്താവിൻ്റെ പേരെഴുതണം, മറ്റേതിൻ്റെ മധ്യഭാഗത്ത് ഭാര്യയുടെ പേരും എഴുതുക. എന്നിട്ട് അല്പം പഞ്ചസാര അതിൽ വെച്ചു, രണ്ടിലും പഞ്ചസാര വെക്കണം. എന്നിട്ട് വൃത്താകൃതിയുള്ള രണ്ട് ഖാത്തമും അഭിമുഖമായി വെക്കുക, ഒന്ന് മറ്റൊന്നിലേക്ക് ചേർത്ത് വെക്കുക. എന്നിട്ടിൽ അത് കൂടി വെച്ച് അതിന് താഴെ പറയുന്ന മഹത്തായ ബൈത്തുകൾ, ജൽജലൂത്ത് എന്ന് പറയുന്ന ഖാത്തമ സുലൈമാൻ സുലൈമാനെക്കുറിച്ച് വിശദീകരിക്കുന്ന ആ ബൈത്തിൻ്റെ ഭാഗം ചൊല്ലുക. സലാസു ഇസിയ്യിൻ സുഫിഫത് ബഅദ ഖാതമിൻ അലാ റഅസിഹാ മിസ്ല സിഹാമി തഖവ്വമത് വമീമുൻ തമീസുൻ അബ്തറുൻ സുമ്മ സുല്ലമുൻ വഫീ വസ്തിഹാ ഫിൽ ജറത്തൈനി തശറഖത് وأربعة مثل الأناميل سففت تشير إلى الخيرات للرزق جمعت وهاء شقيق ثم واو مقوس كأنبوب حجام من السر التوت وآخرها مثل اللوائل خاتم خماسي أركان وللسر قد حوات. ഇത് കവറിലാക്കി കിടക്കുന്നതിന് താഴെ വെക്കുകയാണ് വേണ്ടത്. ഈ ബൈത്തുകൾ മൂന്ന് പ്രാവശ്യമാണ് മന്ത്രിക്കേണ്ടത്. ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ട് കവറിലാക്കി കിടക്കുന്നതിൻ്റെ താഴെ വെച്ചാൽ അത് അവർ തമ്മിൽ യോജിക്കാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ച കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മഹത്തായ ബൈത്തിൻ്റെ, പ്രത്യേകിച്ച് ഖാത്തമ സുലൈമാനി എന്നുള്ള ഏറ്റവും മഹത്തായ ആ തൽസമിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല എല്ലാ അകന്നു നിൽക്കുന്ന ആളുകളെയും അടുപ്പിക്കാൻ അത് കാരണമാക്കി തെരുമാറാവട്ടെ. പരസ്പരം സ്നേഹത്തോടെ, ഐക്യത്തോടെ, യോജിപ്പോടെ നമ്മുടെ ഭാര്യ ഭർത്താക്കൾക്കിടയിൽ, ഇണകൾക്കിടയിൽ മനസ്സ്.